ഈ രംഗത്ത് ഞങ്ങൾ നടത്തുന്ന കാര്യങ്ങൾ ഞാനിപ്പോൾ ഓർമ്മിക്കുകയാണ്. എളമരം കബി കരീം എം പിയുടെ പി എ രാഹുൽ വലിയ I T വിദഗ്ധനായിട്ടുള്ള ചെറുപ്പക്കാരനാണ്. ദില്ലിയിൽ എയിംസിലായിരുന്നു കോവിഡ് ബാധിച്ചിട്ട് ആ ചെറുപ്പക്കാരനെ പ്രവേശിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ സഹോദരൻ ഡോക്ടറാണ്. ദില്ലിയിൽ ചെന്നു. ആളുകൾ ഇങ്ങനെ ഈ വഴിയിലൊക്കെ ഇങ്ങനെ മരിച്ചു വീഴുന്നു. വീൽ ചെയറിൽ ആളുകൾ കടന്നു മരിക്കുന്നു. ഒരു ചികിത്സാ കാര്യവും കിട്ടുന്നില്ല. അവസാനം വലിയ നിലയിൽ ഇടപെടൽ നടത്തി ആ ചെറുപ്പക്കാരനെ എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത് ഈ കേരളത്തിലാണ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. ഇന്ന് അദ്ദേഹം ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള I T കമ്പനിയുടെ മേധാവിയായിട്ട് പ്രവർത്തിക്കുന്നു. ഞാൻ അഭിമാനത്തോടു കൂടിയിട്ട് പറയുന്നു, ഈ ആരോഗ്യ വകുപ്പിന്റെ, കേരളത്തിലെ ഗവൺമെന്റിന്റെ നേട്ടമാണ് ജീവിതം കൊടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഈ നിലപാട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങളൊരു ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുക്കുമ്പോൾ എന്തൊക്കെ ആക്ഷേപമായിരുന്നു ഈ കേരളത്തിൽ പറഞ്ഞു വരുത്തിയത് മുഖ്യമന്ത്രിക്കെതിരായിട്ട്, ഈ ഗവൺമെന്റിനെതിരായിട്ട്. ആ എയർലിഫ്റ്റിംഗ് സൗകര്യം ഹെലികോപ്റ്റർ ഉണ്ടായത് കൊണ്ടല്ലേ ഐസക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ അവയവങ്ങൾ മറ്റുള്ളവരിലേക്ക് ജീവനായിട്ട് പകർന്നു നൽകാൻ കേരളത്തിൽ ആരോഗ്യ വകുപ്പിന് സാധിച്ചത്? എത്രയെത്ര അനുഭവങ്ങൾ ഈ കേരളത്തിലുണ്ട്. നിങ്ങൾ ഈ ഈ ഗവൺമെന്റിനെ, ഈ ആരോഗ്യ വകുപ്പിനെ ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾ എന്തിനാ ഇത് മോശം മോശം എന്ന് പ്രചരിപ്പിച്ച് ആരെ സഹായിക്കാനാണ്?